Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have A nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്നൊക്കെ ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന ഒരു വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മുടെ എന്ന് പറയുന്നത്. What you need to hear right now. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നും കേൾക്കേണ്ടത്, അറിയേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളിപ്പം കേട്ടിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടൊക്കെയുള്ള സമയമായിട്ടുണ്ടാവുക. ആൻഡ് നിങ്ങൾക്ക് യാദൃശികമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റീഡിങ് തന്നെയായിരിക്കും. ആൻഡ് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒരുപോലെ റെസനേഷൻ സംഭവിക്കണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, ആൻഡ് ടോക്സിസിറ്റി ഉള്ളവർ അതിനനുസരിച്ചുള്ള ഇത് നോക്കിയിട്ട് വീഡിയോസ് കാണുക. ആൻഡ് മെഡിറ്റേഷൻ്റെ ഒരു കുഞ്ഞു ബൈറ്റ് നമ്മൾ വെക്കും. അതിന് നിങ്ങൾക്ക് കൂടുതൽ റെസനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബൈറ്റ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഓടി വായോ കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഏഞ്ചൽസ് മെസ്സേജസ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Universe angels, what you need to hear right now. Universe angels, what you need to hear right now. Universe angels, what you need to hear right now.
നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള ചില സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഈ ഒരു കാർഡിൽ കാണുന്നത്. ചില കാര്യങ്ങൾ, ചില സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തീരുമാനിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ എന്തൊക്കെയോ ഒരു പ്രയാസം നേരിടുന്ന പോലെ ഫീൽ ചെയ്യുന്നു. ആൻഡ് ഒരിക്കലും പുറകോട്ട് ചിന്തിക്കാതെ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു സ്ട്രെങ്ത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് യൂസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. ആൻഡ് പ്ലീസ് ഗോ അഹെഡ് എന്നാ പറയുന്നത്. ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻസിൽ ആക്ഷൻ എടുക്കുക തന്നെ വേണം. നമുക്ക് അടുത്ത കാർഡ് നോക്കാം. This one. തീരുമാനമെടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിന് മുറിവേൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മനസ്സിന് മുറിവേൽക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് നിങ്ങളെ ഭയങ്കരമായിട്ട് സ്റ്റക്കാക്കുന്നത്, നിങ്ങളെ ഭയങ്കരമായിട്ട് പിടിച്ചുലയ്ക്കുന്നത് എന്നും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ട്, മുന്നോട്ട് പോകാനുണ്ട്. കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സ്ട്രെങ്ത്തോടു കൂടി നീങ്ങാനുള്ള കുറേ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിലൊന്നും യൂണിവേഴ്സ് കൽപ്പിച്ച് തന്നിട്ടുള്ള അത്രയും ആവേശത്തോടു കൂടിയും അത്രയ്ക്കും സ്ട്രെങ്ത് ആയിട്ടും നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ലൈഫിൽ ഓരോരോ മുറിവുകൾ അല്ലെങ്കിൽ ഓരോരോ തോൽവികൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരിയധികം തോൽവികൾ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അങ്ങനെ തോൽവികൾ വരുമ്പോൾ നിങ്ങൾ പിന്നാക്കം ചിന്തിക്കാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് ചിന്തിച്ച് മുന്നോട്ട് നീങ്ങാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ പതറിപ്പോകുന്നു, ചില സിറ്റുവേഷനിൽ നിങ്ങൾ തളർന്നു പോകുന്നു. എന്തിനാണ് നിങ്ങൾ തളരുന്നത്?
നിങ്ങൾ മഹാതോൽവിയാണ്. അത് സത്യമായ കാര്യമാണ്. നിങ്ങൾ മഹാതോൽവിയാണ്. ഏത് കാര്യം നിങ്ങൾ ചെയ്താലും എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അവിടെ ഫ്ലോപ്പ് ആവുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ഭാഗ്യം, നിങ്ങളുടെ ലക്ക്, ഇതൊക്കെ അങ്ങനെ വളരെ ബാഡാണ്. പക്ഷേ നമ്മൾ ഓരോ പ്രാവശ്യം വീഴുമ്പോഴും നമുക്ക് എണീറ്റ് ഓടാനുള്ള ഒരു ഊർജം നമുക്കുണ്ടാവണം ഓരോ പ്രാവശ്യം. ഇപ്പൊ പല പല മഹാന്മാര്, പല പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയവര്, ഒരുപാട് മഹാന്മാരുണ്ട് നമുക്ക് നമ്മുടെ ഈ രാജ്യത്ത് മരിച്ചുപോയവര്. അവര് എല്ലാവരും ഒറ്റ ട്രൈയിങ്ങിൽ സക്സസ് ആയിട്ടുള്ള മനുഷ്യന്മാരല്ല. ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് ഓടി, ഒരുപാട് തളർന്ന്, എന്നിട്ടും വീണ്ടും എണീറ്റ് ഓടി, പിന്നെയും തളർന്ന് വീണ്ടും ഓടി, സ്ട്രെങ്തോടു കൂടി മുന്നോട്ട് വന്നവരാണ് അവരെല്ലാവരും. അപ്പോൾ അവരുടെ ആ ഒരു പാത നിങ്ങൾ പിന്തുടരാൻ ശ്രമിക്കുക. നിങ്ങൾ ഓടൂ, നിങ്ങൾക്കതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് കിട്ടും. പക്ഷെ എപ്പോ അത് കുറച്ച് വൈകിട്ടാണെങ്കിൽ കിട്ടും. ആദ്യമൊക്കെ തോൽക്കുമായിരിക്കും, അതൊന്നും ചിന്തിക്കേണ്ട. ആദ്യമൊക്കെ കുറച്ച് തോൽവികൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമായിരിക്കും, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കണ്ടോ, നിങ്ങൾ പതുക്കെ പതുക്കെ ഓടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, മാനസികമായിട്ടൊരു സ്റ്റക്കഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ, ഇതിലൂടെയൊക്കെ നിങ്ങൾ ഫേസ് ചെയ്ത് പോകുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ഗോ ഹെഡ് എന്നുള്ളൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ നീങ്ങൂ. നിങ്ങൾക്ക് സ്ട്രെങ്തോട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്ത് അവസാനിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫ്ലോപ്പ് ആവുന്നത് കൊണ്ട് നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്. കണ്ടോ, ഏസ് ഓഫ് കപ്സ്. നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, അതിനനുസരിച്ചുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വേറെ എന്തൊക്കെയോ ആയിട്ട് മുന്നോട്ട് ഒരു സ്റ്റക്കോട് കൂടി നീങ്ങുന്നതാണ് കാണുന്നത്. യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒട്ടും പതറാതെ മുന്നോട്ട് പോകുക. കണ്ടോ, നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷൻ വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. മനസ്സിലായോ? നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഒരു ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷൻ സംഭവിക്കാൻ പോവാണ്. അതിൻ്റെ ഒരു ഇതായിട്ട് വേണം ഈ കാർഡ്സിനെ കാണാനായിട്ട്. നിങ്ങൾ ഇത്രയും കാലം എനിക്കതിനൊരു നീതി നടപ്പാക്കി തന്നിട്ടില്ല യൂണിവേഴ്സ് ഇതുവരെയും, അങ്ങനത്തെ ഒരു വിഷമത്തിലൂടെയൊക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നീതി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഏഞ്ചൽസ് മെസ്സേജസ് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് ഡയറക്റ്റ് നിങ്ങളോട് പറയാനുള്ളത്, ക്ലൂസ് വെച്ചിട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത്, കേൾക്കാനുള്ളത്, ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
Communicate clearly, communicate clearly. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലോടും ചോദിക്കാനോ ഉണ്ടെങ്കിൽ ഒരു സംശയം വെച്ചിട്ട്, നിങ്ങളുടെ മനസ്സിലൊരു സംശയം വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇരിക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ്, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണ്, കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ടവരോട് ചോദിക്കാത്തൊരവസ്ഥ അതൊക്കെ കാണുന്നുണ്ട്. സോ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാതെ നിങ്ങൾക്ക് വരുന്ന ഡൗട്ടുകൾ നിങ്ങൾ വ്യക്തമാക്കുക, നിങ്ങൾ കൃത്യമായി ചോദിക്കേണ്ടവരോട് ചോദിക്കുക, പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടും. And at last time you are ready. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾ ഡൗട്ട് അടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരോടെങ്കിലോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, വളരെ വ്യക്തമായിട്ട് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് അവരോട് സംസാരിക്കുക, അവരോട് ആശയവിനിമയം നടത്തുക. അപ്പം നിങ്ങൾക്ക് അതിനൊരു ആൻസർ ഉടനെ തന്നെ കിട്ടും എന്നാ പറയുന്നത്. മനസ്സിലായോ? They again ask for help from others. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ഹെൽപ്പുകൾ സ്വീകരിക്കുക. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് തേടണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് തേടുക തന്നെ ചെയ്യുക. അല്ലാതെ അയ്യോ ഞാൻ അവരോടത് ചോദിച്ചാൽ നാണക്കേടാവുമോ, അല്ലെങ്കിൽ ഞാൻ അവരോടത് സംസാരിച്ചാൽ പ്രശ്നമാകുമോ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നോ ആൻസർ. പീസ്ഫുൾ റെസൊല്യൂഷനിലേക്കാണ് നിങ്ങളിത് നയിക്കുന്നത്. ആൻഡ് അബണ്ടൻസ് ആണ് വരുന്നത്. അബണ്ടൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസൊല്യൂഷൻ ആണ്. ആർക്കും പീസാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസൊല്യൂഷനിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. So keep calm and quiet ആയിട്ടിരിക്കുക, ഓക്കെ ആയിട്ടിരിക്കുക, സെറ്റ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ലൈഫിലെ ജഡ്ജ്മെൻറ്റ് നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ പോവുകയാണ് യൂണിവേഴ്സിൻ്റെ സഹായത്തോട് കൂടിയിട്ട്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ക്ലിയർ ആയിട്ട്. ആരോട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്ന, ചായാൻ പറ്റുന്ന തോളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, അവരോട് സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ റെഡി ആയിരിക്കും ഒരു ആക്ഷൻ. ഇവിടെ നമുക്കൊരു ആക്ഷൻ എടുക്കാൻ പ്രശ്നമായിട്ട് നിന്നിരുന്നവരെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആക്ഷൻ എടുക്കാൻ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ റെഡി ആയിരിക്കും. ഈ ഒരു സ്റ്റക്നെസ് മാറി നിങ്ങൾ റെഡി ആയിരിക്കും. ആൻഡ് എന്തെങ്കിലും കാര്യത്തിന് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. നിങ്ങൾക്കത് ട്രാൻസ്ഫോർമേഷനിലേക്കും ഒരു നീതി, ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്ന അബണ്ടൻസും പീസ്ഫുൾ റെസൊല്യൂഷനൊക്കെയാണ് അതിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് വരുന്നത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ 3 ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാനലിലും നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതാണ്. ഓക്കെ, ആൻഡ് ഇതിലെല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് എത്രമാത്രം എനർജിയാണോ നിങ്ങൾക്ക് ആ സമയത്ത് തോന്നുന്നത് അത്രയും എനർജിയിൽ തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് അത് നിങ്ങൾക്ക് അഫേം ചെയ്യുന്നത് വഴി നിങ്ങൾക്കത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആൻഡ് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ടോപ്പിക്കുകൾ, ഏതൊക്കെ വീഡിയോസാണ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ ആ ടോപ്പിക്കുകളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day, bye.